കോപം എന്ന വികാരം നിങ്ങളിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഒരു സങ്കടം അനുഭവിച്ചിട്ടുണ്ടാവും, ഒരു ഡിസ്റ്റർബൻസ് അനുഭവിച്ചിട്ടുണ്ടാവും. ആ ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ കോപിക്കുന്നത് അവിടെ. എന്നാൽ കോപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡിസ്റ്റർബൻസ് പോകണ്ടേ? അതിനുള്ള സൊല്യൂഷനായിട്ടാണല്ലോ നമ്മൾ കോപിക്കുന്നത്. കോപിച്ചു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ആ ഡിസ്റ്റർബൻസ് പോകണ്ടേ? ഇല്ല. കോപിച്ച് കഴിഞ്ഞിട്ട് ആ ഡിസ്റ്റർബൻസ് കുറച്ച് കഴിയുമ്പോൾ ആ ഡിസ്റ്റർബൻസും പിന്നെ അതിൻ്റെ കൂടെ കോപിച്ചതിൻ്റെ ഡിസ്റ്റർബൻസും കൂടെ ചേർന്നിട്ട് ഒരു പുതിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും അവിടെ. അപ്പം നമ്മൾക്ക് ഇത് കുറേ തവണ ചെയ്യുമ്പോൾ, സ്ഥിരം ചെയ്യുമ്പോഴെങ്കിലും നമ്മൾ മന്ദബുദ്ധികളല്ലല്ലോ, നമുക്കൊരു ബോധം വേണ്ടേ? ഞാൻ ശരിക്കും എൻ്റെ ഡിസ്റ്റർബൻസിന് പരിഹാരമൊന്നും ആവുന്നില്ല ഞാൻ കോപിച്ചിട്ട്. ഞാൻ തന്നെ എന്നിട്ട് ഇരുന്നിട്ട് അതും ചിന്തിച്ച് ആ ചിന്തിച്ചുകൊണ്ടിരുന്നതും ചിന്തിക്കണം, കോപിച്ചതിനെക്കുറിച്ചും കൂടെ ചിന്തിക്കണം. ഇപ്പം രണ്ട് ചിന്തയായി, ഇരട്ടി ഭാരമാണ് നമുക്കുണ്ടാവുന്നത്. കോപം നല്ല കോപമാണോ എന്നുള്ള എങ്ങനെ അസസ്മെൻറ്റ് ചെയ്യാന്നറിയോ? നിങ്ങൾ കോപിച്ചതിന് ശേഷം ഇപ്പോഴൊന്ന് സമാധാനമായത് ഒന്ന് കോപിച്ചപ്പോൾ എന്ന് തോന്നുന്നുണ്ടോ നോക്കുക. അങ്ങനെയാണെങ്കിൽ അതവിടെ വേണ്ടൊരു കോപമായിരുന്നു. കോപം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഡിസ്റ്റർബ്ഡ് ആണെന്നുണ്ടെങ്കിൽ ആ കോപം വാസ്തവത്തിൽ നിങ്ങൾ തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് നിങ്ങളവിടെ മുന്നോട്ട് കയറി വന്നു എന്നുള്ളതാണ്. സങ്കടം കോപമായി മാറിയേക്കാം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ സങ്കടങ്ങൾ, സഹനങ്ങൾ, കഥന കഥകൾ കെട്ടിപ്പൂട്ടി വയ്ക്കരുത്. അതിനുള്ള കപ്പാസിറ്റി തകരുന്നൊരു ദിവസം വരും. നമ്മുടെ മനസ്സൊരു ബലൂണ് പോലെയാണ്. അത് വീർത്താൽ വീർത്ത് വീർത്ത് വരുന്നുണ്ട്, വീർപ്പിച്ചാൽ എന്നുള്ളത് കൊണ്ട് വീർപ്പിച്ചുകൊണ്ടേയിരിക്കരുത്. അത് പൊട്ടുന്നൊരു പോയിന്റ് വരും, പ്രഷർ കുക്കർ എഫക്റ്റ് ഉണ്ടാവും, അതൊരു ദിവസം ചീറ്റും. സ്ഥിരം നിങ്ങൾ കുറച്ച് കുറച്ച് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ രീതിയിൽ പ്രതികരിക്കുന്ന ആ ഒരു ദിവസം വരില്ല. കുറെ കാലമായി വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ വാക്കുകളില്ലേ, കുറെ കാലമായിട്ട്. അപ്പം ഈ സാധനം നിങ്ങൾ പരിഹരിച്ചിട്ടില്ല, നിങ്ങൾ ക്ഷമിച്ചതൊന്നും നിങ്ങൾ പരിഹരിച്ചിട്ടില്ല, സഹിച്ചതൊന്നും നിങ്ങൾ പരിഹരിച്ചിട്ടില്ല, സങ്കടപ്പെട്ടതൊന്നും പരിഹരിച്ചിട്ടില്ല, എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ഈ ചീട്ടുകെട്ടോ അല്ലെങ്കിൽ മറ്റേ മരക്കട്ടകളൊക്കെ അടുക്കി വെക്കണ പോലെ അതിൻ്റെ ഒരു ടോളറൻസ് പീരീഡ് കഴിയുമ്പോൾ അതെല്ലാം കൂടെ താഴെ വീഴില്ലേ? അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് ചെറു ചെറു ചെറിയ പ്രതികരണങ്ങൾ ഏറ്റവും നല്ല. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഐഡിയയാണ്. അപ്പം പ്രതികരിക്കുക. അത് ചെറിയ സാധനമായിരിക്കും, വസ്തുക്കൾ എറിഞ്ഞ് പൊട്ടിക്കില്ല, ആളുകളുടെ മേലെ കയ്യേറ്റം ചെയ്യില്ല, ഭീകരമായ വിഷമത്തിലേക്ക് തള്ളിയിടില്ല. ചെറു ചെറിയ പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ നല്ലതാണ്. കോപമില്ലാതെയാക്കാൻ, അടിഞ്ഞുകൂടാതിരിക്കുക. നമ്മുടെ മനസ്സിൽ അവസാദം സംഭവിക്കാതിരിക്കണം. സങ്കടങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും അവസാദം, അടിഞ്ഞുകൂടൽ സംഭവിച്ചാൽ അതൊരിക്കൽ കോപമായിട്ട് പുറത്തു വരും. അന്ന് നമ്മളെല്ലാ കണക്കും പറയും.
അത്തരത്തിൽ കോപം വരാതിരിക്കണമെങ്കിൽ അപ്പോൾ അപ്പോൾ ഡീൽ ചെയ്ത് ഇങ്ങനെ പോകുന്നൊരു ശീലം ഉണ്ടായിരിക്കണം. ആരോടും ഒന്നും കണക്ക് പറയാൻ കരുതി കൂട്ടി വെക്കരുത്. കോപിക്കുന്ന മനസ്സുകൾ ഇങ്ങനെ പലതരമാണ്. സാഹചര്യം കൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന ട്രിഗർ കൊണ്ട് കോപിക്കുന്നത്, എടുത്തു വെച്ച് എടുത്തു വെച്ച് ഒരു കൂട്ടി വെച്ചിട്ട് അവസാനം എല്ലാം കൂടെ തിരിച്ചു കൊടുക്കുന്ന കോപം, സ്വന്തം ഈഗോ, സ്വന്തം പെർഫെക്ഷനിസം, അതിനനുസരിച്ച് തൻ്റെ കൂടെയുള്ള ഒരാൾക്ക് ഒപ്പെത്താൻ പറ്റാതെ വരുന്ന സമയത്ത് അവരെ നമ്മളെപ്പോലെ ആക്കി മാറ്റുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന കോപം, തൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തന്നെ ആയിരിക്കണം തൻ്റെ കൂടെയുള്ള മറ്റൊരാളുടെ ഇഷ്ടം അനിഷ്ടം എന്ന് പറയുന്ന പിടിവാശി, കാമം നിയന്ത്രിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന കോപം, അഹങ്കാരം പ്രദർശിപ്പിക്കുവാൻ അവസരം നിഷേധിക്കപ്പെടുന്നതിൻ്റെ കോപം. ഇങ്ങനെ ഈ കോപത്തിന് പല ഇമോഷൻസുമായിട്ടും കണക്ഷനുണ്ട്. അതുകൊണ്ട് മറ്റു പല ഇമോഷൻസിൻ്റെയും മേലെ ഒരു ഏകദേശ ഡീലിങ്സ് പഠിക്കുന്നൊരു വ്യക്തിക്ക് മാത്രമേ കോപം എന്ന പ്രത്യക്ഷ ഇമോഷൻ്റെ മേലെ ഡീലിങ് കിട്ടുള്ളൂ. കോപത്തിനെ മാത്രമായി നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല. കോപം പല ഇമോഷനുകളും അടിഞ്ഞുകൂടിയതിൻ്റെ ഒരു അവസാന റിസൾട്ടാണ്. ഇതിനെ എങ്ങനെ മനസ്സിലാക്കണമെന്നറിയോ? നമുക്ക് ലൂസ് മോഷൻ വന്നു എന്ന് വിചാരിക്കുക. എന്തോ ഭക്ഷണം കഴിച്ചത് ശരിയല്ലാതെ നമുക്ക് ലൂസ് മോഷൻ ഉണ്ടായെന്ന് വിചാരിക്കുക. നമുക്ക് ലൂസ് മോഷൻ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ടോയ്ലറ്റ് അവൈലബിൾ ആയിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളതെങ്കിൽ നമുക്കത് ഡീല് ചെയ്യാൻ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു ടോയ്ലറ്റ് ഇല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ ആ സമയത്തുള്ളതെങ്കിൽ നമ്മൾക്കത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇതേപോലെയാണ് കോപം. കോപം is a loose motion of our mind. അത് മനസ്സിലാക്കിയാൽ മതി. ആങ്കർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ലൂസ് മോഷനാണ്, അതിൻ്റെ നിയന്ത്രണം പോകുന്നൊരവസ്ഥയാണ്. അപ്പം നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് എങ്ങനെയാണോ ലൂസ് മോഷൻ ഉണ്ടായ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ പരിഹാരമുണ്ട്. ഇതുപോലെ നമ്മൾക്ക് കോപം വരുമ്പോൾ എന്ത് ചെയ്യണം എന്നത് പഠിക്കുകയാണ് കോപമില്ലാതെയാക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും നല്ലത്. ഇതിനെയാണ് അവയർനെസ്സോട് കൂടെ കോപിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത്. കോപം വരുമ്പോൾ എന്തു ചെയ്യണം എന്നുള്ളത്, നമുക്ക് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നുമ്പോൾ എന്തു ചെയ്യണം എന്നുള്ളതിന് സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് അത് നമുക്കൊരു തലവേദനയല്ലല്ലോ. അതുപോലെ കോപം വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യണം എന്നുള്ളതിന് ഒരു പരിഹാരം ഉണ്ടെങ്കിൽ കോപം വരുമ്പോൾ നമ്മൾ സമർത്ഥമായിട്ട് ഡീല് ചെയ്യും. ഇങ്ങനെ മനസ്സിലാക്കുക. കോപം ഉള്ള ആളുകൾ കേട്ടോ, അല്ലാത്തവരിത് ശ്രദ്ധിക്കണ്ട. കോപമുള്ള ആളുകൾ ഇങ്ങനെ മനസ്സിലാക്കുക, കോപം എൻ്റെ ജീവിതത്തിലെ ഒരു അനിവാര്യ കാര്യമാണ്, എനിക്കത് മാറ്റാൻ ഒരു വഴിയില്ല, അത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഞാൻ കോപിക്കുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കോപമില്ലാതെ ഒന്നും ആക്കാൻ നടക്കണ്ട. പകരം കോപം വരുമ്പോൾ എങ്ങനെ കോപിക്കണം എന്നുള്ളതിന് പ്ലാൻ ഉണ്ടാക്കുക, അത്ര മതി.
അല്ല, കോപിക്കാതിരിക്കാൻ പ്ലാനൊന്നും ഉണ്ടാക്കണ്ട. എങ്ങനെയാണ് ഞാൻ കോപിക്കേണ്ടത് എന്നുള്ളതിന് പ്ലാൻ ഉണ്ടാക്കുക. നമ്മളുടെ കയ്യിൽ ഒരു പ്ലാൻ ഇല്ലാത്ത എല്ലാ ആക്ടിവിറ്റികൾക്കും ആ സ്പോണ്ടേനിയസ് ചോയ്സിലുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും നമ്മുടെ മനസ്സ് ചൂസ് ചെയ്യുക. ആ സ്പോണ്ടേനിയസ് ആയിട്ട് അപ്പം എന്ത് തോന്നുന്നോ, അപ്പം വായിൽ എന്ത് വാക്ക് വരുന്നോ അത് പറയുക, അപ്പം എന്ത് ചെയ്യാൻ തോന്നുന്നോ അത് വരിക. അങ്ങനെ ഇപ്പോൾ നമുക്കിങ്ങനെ തീരുമാനമെടുക്കാം. കോപം ഞാൻ പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ ഒരു വസ്തുക്കളും എറിഞ്ഞു പൊട്ടിക്കില്ല, അത് എനിക്ക് തന്നെ നഷ്ടമുണ്ടാക്കുന്നുണ്ട്, ഒരു തീരുമാനമാണ്. എന്ത് സംഭവിച്ചാലും ഞാനൊന്നും എറിഞ്ഞു പൊട്ടിക്കില്ല. ഇനി എറിയണം എന്നൊക്കെ നിർബന്ധമുള്ളവർ വല്ല ബോളൊക്കെ വാങ്ങി അവിടെ അങ്ങനെ വെക്കുക, വീട്ടിൽ ലിവിങ് റൂമിൽ എവിടെയെങ്കിലൊക്കെ, അതൊക്കെ എടുത്തെറിഞ്ഞോളാം. ഫോണോ മറ്റു സാധനങ്ങളൊന്നും എടുത്തെറിയാതെ കേട് വരാത്ത എന്തെങ്കിലും വെക്കുക. തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഞാൻ കോപം എങ്ങനെ പ്രകടിപ്പിക്കും എന്നുള്ളതിന് തീരുമാനങ്ങൾ. പിന്നെ നമ്മുടെ കയ്യിൽ വേണ്ട മെയിൻ സാധനം എന്താണെന്നറിയോ? നമുക്കൊരു ആങ്കർ വൊക്കാബുലറി വേണം. എൻ്റെ പരമാവധി കോപം വന്നിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മുന്നിലുള്ള ആളിനോട് സംസാരിക്കുവാൻ സാധ്യതയുള്ള പരമാവധി മോശം വേർഡുകൾ ഏതാണ്? ആ പരമാവധി മോശം വേർഡുകൾ നമ്മുടെ കയ്യിൽ റെഡിയായിരിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ വേർഡുകൾ നമ്മൾ ഉപയോഗിക്കും. നമ്മൾ നമ്മളുടെ മാന്യത വിട്ടുപോകാത്ത രീതിയിൽ നമ്മുടെ കയ്യിലൊരു വെക്കാബുലറി വേണം. അത് വിട്ടൊരു വാക്ക് നമ്മുടെ വായിൽ നിന്ന് വീഴാൻ പാടില്ല. അപ്പോൾ കോപം വന്നാൽ ഞാൻ എന്തായാലും എൻ്റെ വാക്കുകൾക്ക് ഫ്ലോ ഓവറായിരിക്കും. ഓക്കെ, ലൂസ് മോഷൻ പോലെ ആയിരിക്കും വാക്കുകൾ വരുന്നുണ്ടാവുക. അത് മനസ്സിലാക്കിയിട്ട് ആ സമയത്തേക്ക് ഉപയോഗിക്കുവാനുള്ള വാക്കുകളുടെ നിഘണ്ടു വേണം. എനിക്കൊക്കെ ഇതുണ്ട്. എനിക്ക് ദേഷ്യം വന്നാൽ പരമാവധി ഞാൻ എന്തു പറയും അല്ലെങ്കിൽ എന്തു ചെയ്യും എന്നുള്ളതിന് കൃത്യമായ നിഘണ്ടുണ്ട്. കൂടുതലും ഞാൻ ചെയ്യുക ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോവുക എന്നുള്ളതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ പ്രതികരണം, അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് പ്രാക്ടിക്കലായത് കേട്ടോ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഫോളോ ചെയ്യണ്ട. നമ്മൾക്ക് പ്രാക്ടിക്കലായ വാക്കുകളുടെ ഒരു സമാഹാരം ഉണ്ടായിരിക്കണം. ഇതെനിക്ക് ദേഷ്യം വരുമ്പോൾ ഉപയോഗിക്കാനുള്ളതാണ്. ഒരു മനുഷ്യർ തമ്മിൽ നല്ല സ്നേഹവും അടുപ്പവും ഉണ്ടായി എന്ന് വിചാരിച്ചു. സ്നേഹവും അടുപ്പവും ഉണ്ടായാൽ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകൾ നമുക്ക് നമ്മുടെ നിഘണ്ടുവിലുള്ളതല്ലേ. സ്നേഹം കൂടുന്ന സമയത്ത് കാമുകി കാമുകന്മാരൊക്കെ സ്നേഹം കൂടുന്ന സമയത്ത് പേരൊന്നും വിളിക്കില്ല. ചക്കരെ, മുത്തേ, പൊന്നു, സ്വത്തേ, കണ്ണ, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉണ്ട് അല്ലേ? ഇതൊക്കെ എവിടുന്നുണ്ടായി വന്നതാ? നമ്മൾക്കൊക്കെ ഇതറിയാമല്ലോ. സെൻറ്റൻസുകൾ മേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെൻറ്റൻസുകളിലും ചില പ്രത്യേക സ്ട്രക്ചറുണ്ട്. സ്നേഹം ഇങ്ങനെ ഒഴുകുന്ന സമയത്ത് നോർമൽ സെൻറ്റൻസ് ഒന്നും ആയിരിക്കില്ല. അപ്പം സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ ഉപയോഗിക്കേണ്ട വാക്കുകൾ വേറെയാണ്. നോർമൽ വാക്കുകൾ ഉപയോഗിച്ചാൽ ആ സ്നേഹം അവിടെ എക്സ്പ്രസ് ആവില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതിൻ്റെ വാക്കുകളൊന്നും നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ആലോചിക്കേണ്ടി വരും, ശരാ ഞാനിപ്പോൾ ഈ സ്നേഹം കൂടി എന്നുള്ളത് എങ്ങനെ അറിയിക്കുക എന്നുള്ളത് നമ്മളവിടെ കൺഫ്യൂഷനാവും.
ഇതേപോലെ തന്നെ മറ്റൊരു ഇമോഷനാണ് കോപം. നമുക്ക് കോപം കൂടി എന്നുള്ളത് മറ്റൊരാളെ അറിയിക്കലാണല്ലോ നമ്മുടെ ഉദ്ദേശം. ആ അറിയിക്കുവാൻ കൃത്യമായ വാക്കുകളുടെ ഒരു ഡിക്ഷണറി ഉണ്ടായാൽ മതി നമ്മുടെ കയ്യിൽ. നമ്മൾ എഴുതി പഠിക്കണം ഇരുന്നിട്ട്. എനിക്കെങ്ങാൻ കോപം വന്നു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം ഇതായിരിക്കും ചെയ്യണ്ടാവുക എന്ന് പറഞ്ഞു. അതിനൊരു നമ്മളുടെ ഒരു ഇമോഷൻ്റെ ഒരു നിഘണ്ടു തന്നെ നമുക്ക് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോപത്തിൻ്റെ മേലെ നമുക്ക് അവയർനെസ് വരും. അപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോപമില്ലാതെയാക്കൽ എന്ന ഒരു സൊല്യൂഷനേ അല്ല, കോപം അവയർനെസ്സോടുകൂടെ ചെലവാക്കുന്ന സൊല്യൂഷൻസാണ്. അല്ലെങ്കിൽ അത് ചെലവാവില്ല.